ഹായ് ഹലോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇതാണ് ചെയ്യാനുള്ളത്. ഈ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യണത് വുഡ് ആൻഡ് സ്റ്റീലാണ്. എന്ന് വെച്ചാൽ ലെഗെല്ലാം പോസ്റ്റുകളെല്ലാം വുഡ്, ടോപ്പ് റെയിലും വുഡ്, ഉള്ളിൽ വരുന്ന പൈപ്പ് നാല് ലൈൻ കേട്ടോ. അതുപോലെ ഇവിടെ ലാൻഡിങ് വരുന്നുണ്ട് കണ്ടോ. ഈ സൈഡും ഈ സൈഡും ലാൻഡിങ് വരുന്നുണ്ട്. അവിടെ ഫൈവ് കോട്ട് വെച്ചിട്ട് ടഫൻ ഗ്ലാസ്സാണ് കേട്ടോ ചെയ്യണത്. പിന്നെ മാസ്റ്റർ കാല് ഇതാണ് മാസ്റ്റർ കാല് വരുന്നത് കണ്ടില്ലേ. ഇത് പോളിഷിങ് ചെയ്തിട്ടില്ല, നമ്മൾ തന്നെ മരം എടുത്തിട്ട് ആശാരെ കൊണ്ട് ചെയ്യിച്ചതാണ്. നല്ല കാതലുള്ള മരം നോക്കിയിട്ട് അതിൻ്റെ ലൈൻസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ലൈൻസ് കണ്ടില്ലേ, കണ്ടോ. അപ്പം നല്ല കാതലുള്ള മരം നോക്കിയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കാലുകൾ വരുന്നത് ഇതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ കാലുകൾ വരുന്നത് മാസ്റ്റർ കാല് രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ വർക്ക് കാണിച്ചു തരാം. ആദ്യ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ചെറിയ കാലുകളെല്ലാം ഇതാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഇനി പോളിഷിങ് ചെയ്യാണ്ട്. പിന്നെ സ്റ്റഡ് കോർക്കാനുള്ള ഹോളുകൾ ഇട്ടിട്ടുണ്ട് നാലെണ്ണം. പോളിഷിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റഡ് കോർക്കുള്ളൂ.
ആദ്യം ചെയ്യാൻ പോണത് മാസ്റ്റർ കാല് ഉറപ്പിക്കാനുള്ള ഹോൾ അടിക്കണം കേട്ടോ. ഇതിലാണ് ഒരു മാസ്റ്റർ കാല് വരിക,
ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അതേപോലെ ആ കോർണറിലും ഒരു മാസ്റ്റർ കാല് വരും കേട്ടോ. ഹോളടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കാൻ പോവാണ്.
മാസ്റ്റർ കാല് ഉറപ്പിച്ച് കഴിഞ്ഞു കേട്ടോ.
അതേപോലെ തന്നെ മുകളിലും ഒരു മാസ്റ്റർ കാല് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി ടോപ്പ് റെയിൽ കയറ്റാൻ പോവാണ്. ഇതാണ് ടോപ്പ് റെയിൽ വരിക കേട്ടോ. ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടെ കുത്തി പൊന്തിച്ചിരിക്കുകയാണ് ആ മൂലക്കിൽ. അതുപോലെ മുകളിൽ വരെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഹാൻഡ് റെയിലിൻ്റെ പോസ്റ്റെല്ലാം വെക്കൽ കഴിഞ്ഞു കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് ടോപ്പ് റെയിൽ വുഡ് വെക്കണം. ഈ ടോപ്പ് റെയിലിൽ വുഡ് വരും, അതുപോലെ ഫോർ ലൈൻ കോർക്കാനുണ്ട്. അപ്പോൾ വുഡ് വെച്ച് പോളിഷിങ് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ലെയർ കോർക്കുള്ളൂ കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ഈ ലാൻഡിങ്ങിൽ ഗ്ലാസ്സാണ് വരിക. അപ്പോൾ ഫൈവ് കോട്ട് ഇതാ, ആ ഫൈവ് കോട്ട് കാട്ടുന്ന ഇതാ നമ്മൾ ഈ ഫൈവ് കോട്ടാണ് ഇനി പിടിപ്പിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു ഭാഗത്ത് മൂന്ന് ഫൈവ് കോട്ടും നീളം കൂടിയ ഈ ഭാഗത്ത് നാല് ഫൈവ് കോട്ടാണ് വരിക കേട്ടോ. ആണ് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. ഉണ്ടോ? ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് വരിക.
നമ്മൾക്കുള്ള ഗ്ലാസ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ്സുകൾ ഇറക്കാൻ യൂണിയൻകാരെയാണ് നമ്മൾ വിളിച്ചത്. ഇത് മോളിക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നമ്മൾ യൂണിയൻകാരെ വിളിച്ചു. ഇപ്പോൾ ടോപ്പ് റെയിൽ വുഡ് ഫിറ്റ് ചെയ്യണ വർക്കാണ് നടന്നുകൊണ്ട് ഇരിക്കുന്നത്.
ഇപ്പോൾ നമ്മളുടെ പോസ്റ്റെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നമ്മൾ ചെറിയ പോസ്റ്റ് ഈ സൈഡിൽ അഞ്ച് നാലെണ്ണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അഞ്ചെണ്ണം ആക്കിയിട്ടുണ്ട്. അതേപോലെ ആ സൈഡിലും നാലെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് അഞ്ച് പോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ലാൻഡിങ്ങിൽ ഗ്ലാസ്സാണ് ഇപ്പോൾ ടോപ്പ് റെയിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ടോപ്പിൽ വുഡ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വുഡെല്ലാം പോളിഷ് ചെയ്യാനുണ്ട്. വുഡ് പോളിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നാല് ലെയർ കോർക്കുള്ളൂ കേട്ടോ. ലാൻഡിങ്ങിലത്തെ ഗ്ലാസ് ടോപ്പ് റെയിൽ വുഡ് പിടിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ ഇതിലെല്ലാം ഉള്ളിൽ നാല് ലെയർ കോർക്കാനുണ്ട്. അതുപോലെ ആ സൈഡും അത് വുഡ് പോളിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫോർ ലൈൻ കോർക്കുള്ളൂ കേട്ടോ.
നമ്മുടെ പോളിഷിങ് വർക്ക് കഴിഞ്ഞു കേട്ടോ മരത്തിൻ്റെ. ഇനി നമുക്ക് ലെയറുകൾ കുറക്കാനുണ്ട്. മുകളിൽ സൈഡത്തെ നാല് ലെയർ കുറത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടെയും കൂടി നാല് ലെയർ കുറക്കാനുണ്ട്. നമ്മളെ വർക്ക് കഴിഞ്ഞു കേട്ടോ. വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ വർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് ചെയ്യുക.